ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. വാണിയംകുളം ചന്തയാണ് കേട്ടോ. ഇത് നമ്മൾ മെയ് ഫസ്റ്റിൽ, അതായത് ഒരു മെയ് കഷ്ടി വലിയ പെരുന്നാളിന് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം മുപ്പാട് വാണിയംകുളം ചന്തയിൽ കയറിയ അവസ്ഥയാണ്. നമ്മൾ എടുക്കാൻ സെലക്ട് ചെയ്തിരുന്ന കുട്ടികളെയാണ് ആദ്യമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്ത കുട്ടികളല്ല എടുത്തിരുന്നത്. ആ ചേട്ടാ അതിനേക്കാളും ലേശം കൂടി വലിയ ഫ്രെയിമാണ് എടുത്തത്. ഉം, പിന്നെ ലേശം ക്ഷീണമുള്ള പോത്താണ്, എന്നാലും വലിയ ഫ്രെയിമുകളാണ് എടുത്തത്. അതൊക്കെ വ്യക്തമായിട്ട് വീഡിയോയിൽ പറയാം. അപ്പോൾ ചന്തയിൽ ഇനി എങ്ങനെയാണ് അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അറിയാൻ വേണ്ടി പറയണേ. ചന്തയിൽ ഇത് നമ്മുടെ വലിയ പെരുന്നാളിന് തൊട്ട് മുപ്പാടുള്ള ഒരു നാൽപ്പത് ദിവസം മുപ്പാടുള്ള വീഡിയോസാണ്. അതായത് ഇങ്ങനത്തെ പോത്തിനാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വലിയ പെരുന്നാളിന് ഒരാഴ്ച മു- ഒരു ഒരു മാസം മുന്നാണ് ഇങ്ങനെയാണ് അവസ്ഥ. ഞങ്ങൾ വലിയ പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടി വിലയായിരിക്കും കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ. ഉം, ഒരുവിധം വലിയ പോത്തുകൾക്ക് മൊത്തത്തിൽ പോത്തിന് ഭയങ്കര ഡിമാൻഡായിരിക്കും. വലിയ പോത്തുകൾക്ക് അത്ര ഇല്ലെങ്കിലും ചെറുകന്നുകൾക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും. അതൊക്കെ കുറിച്ച് വ്യക്തമായിട്ട് പറയാം. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് വളർത്തി കൊടുക്കാനുള്ള പോത്തുകളാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോയത്. നല്ല ഇറച്ചി തൂർമതി ഉള്ളത്, വലിയ ഹൈറ്റും വലിയ നീട്ടൊന്നും പിടിക്കരുത്. ഇറച്ചി തൂർമതിയുള്ള പോത്തുകളെ ഞാൻ സെലക്ട് ചെയ്ത് അഞ്ചെണ്ണം ദേ മാറ്റി കെട്ടണം കേട്ടോ. ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. അതിന്റെ ഏ, പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാനില്ല. ഇതേ കണ്ടോ, ബാക്ക് കണ്ടോ, പ്രത്യേകിച്ച് ഈ അഞ്ചെണ്ണത്തമ്മ പണിയൊന്നും എടുക്കാനില്ല. അങ്ങനത്തെ അഞ്ചെണ്ണത്തിനാണ് ഞാൻ ആ ചേട്ടനെ സെലക്ട് ചെയ്ത് കൊടുത്തത്. പക്ഷെ ആ ചേട്ടന് ഇഷ്ടമായിട്ടായിരുന്നു. പക്ഷെ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറിന് ഡിഫറൻസ്, അതായത് നമ്മൾ നാൽപ്പത്തൊന്ന് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് ആ റേഞ്ച് പറയണു, അവർ നാൽപ്പത്തിനാല് പറഞ്ഞ് നിൽക്കണു. ലാസ്റ്റ് നാൽപ്പത്തിരണ്ടിന്റെ റേഞ്ചിൽ തന്നെ അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് കിട്ടാവുന്ന സാധനമായിരുന്നു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ആ ചേട്ടൻ വലിയ കുറച്ച് ഫ്രെയിമുകൾ കണ്ടപ്പോൾ കണ്ടോ, നല്ല അടിപൊളി സാധനങ്ങൾ, നല്ല ഫീലിംഗ്, ഒരു പണി കൊടുക്കണ്ട കേട്ടോ. ഇതുമേ വലിയ നീട്ടവും വലിയ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇല്ല എന്നല്ല, പോത്ത് വലുതല്ല എന്നല്ല. പക്ഷെ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം, അതായത് ഇനി ഒരു മാസമുള്ളൂ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കണ്ടോ, ഇതിങ്ങനെ ഫില്ലിങ്ങുള്ള പോത്തുകൾ എടുക്കുക. വീട്ടിൽ ചെന്ന് ഒന്ന് വെള്ളം കാര്യങ്ങളൊക്കെ തേച്ച് കഴുകുന്ന കറുത്ത കളറാവും ഒരു മാസം കൊണ്ട്. ജസ്റ്റ് ഒരു കൊഴുപ്പ് വരിക, അല്ലാണ്ട് വലിയ ഇറച്ചി പിടിപ്പിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാനും സെലക്ട് ചെയ്ത് സന്തോഷം നമുക്ക് സെലക്ട് ചെയ്ത് തന്ന അങ്ങനെ ഒരു അഞ്ചെണ്ണം നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ റേഞ്ചിൽ പറഞ്ഞു നിൽക്കണു. ആയിരം ആയിരത്തി അഞ്ഞൂറിന്റെ ചെറിയൊരു ഡിഫറൻസ് ഉള്ളൂ. തീർച്ചയായിട്ടും ഞാൻ വെയിറ്റ് ചെയ്യാൻ ആ ചേട്ടനോട് പറഞ്ഞു. അതായത് ഞങ്ങളിവിടെ ഒരു ആറര ആയപ്പോഴേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ കഷ്ടി നമ്മൾ ഒരു ഏഴുമണിയാകുമ്പോഴേക്കും പിടിച്ചു തുടങ്ങി. പക്ഷെ ഞാൻ പറഞ്ഞു, ചേട്ടാ അതൊരു കച്ചവടം നടക്കുന്ന സെറ്റപ്പ് ഉണ്ടോ കാണാം. വക്കോലാണ് ചേട്ടന്റെ കയ്യിൽ, വക്കോല് വെച്ചിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. പണ്ടത്തെ കച്ചവടങ്ങളാണ്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ വെയിറ്റ് ചെയ്യും, നമുക്ക് സമാധാനമായിട്ട് ചെയ്യാൻ കാര്യങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിടിച്ചു നിർത്തിയേക്കണം. അപ്പോൾ ആ കന്നിനെ അവരെ വീണ്ടും അവിടെ കൊണ്ട് തന്നെ മാറ്റി കെട്ടിയില്ലേ. അപ്പോൾ നാൽപ്പത്തി നാല് എന്ന് പറയുന്ന സാധനം ഒരു ആയിരം രൂപ ഡിഫറൻസ്, അതായത് അയ്യായിരം രൂപ ഡിഫറൻസിലാണ് എടുക്കാണ്ട് പോകുന്നത്. എന്നിട്ട് നമ്മൾ ലേശം വലിയ ഫ്രെയിം അല്ല കണ്ടോ, ഇങ്ങനത്തെ സാധനങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത് കണ്ടോ. നല്ല മാതിരി എറിച്ച് തൂറുന്ന പോത്തുകൾ.
ഏഹ് അതിന് സെലക്ട് ചെയ്തെടുക്കുക ചെയ്തത്. അപ്പോൾ അപ്പോൾ തന്നെ സന്തോഷേട്ടൻ പറഞ്ഞടാ, ഇതിന് നീ എറിച്ചിയുള്ള കന്നുകളാണ്, എറിച്ചി കന്നുകളാണ് നീ നോക്കിയെടുത്തേക്കണ. പ്രത്യേകിച്ച് പെട്ടെന്ന് ചാടി കയറി നീ ഇത്രയ്ക്ക് അത്രയ്ക്കൊന്നും പറയല്ലേ, എന്ന് വെച്ചാൽ നല്ല റേറ്റ് ഉള്ള സമയമാണ്. അതായത് വലിയ പെരുന്നാളിന് ഒരു മാസം മുപ്പാടാണ്, നല്ല കത്തി നിൽക്കുന്ന സമയമാണ് ചന്ത. നീ സമാധാനപ്പെട്ട് നിൽക്ക്, നമുക്ക് ശരിയാക്കാം, ഏഹ് ഒന്ന് വെയിറ്റ് ചെയ്യ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ കന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കന്നുകൾക്ക് നോട്ടം കുറയും. അപ്പോൾ ആള് പറഞ്ഞു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നീ ഇവിടെ നിൽക്ക്, എന്നിട്ട് സെറ്റാക്കാൻ നമുക്ക് അതന്നെ എടുക്കാം, ആർക്കും കൊടുക്കില്ല. അവർക്ക് അതിൽ നിന്ന് എടുത്തു പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കന്നുകളിലേക്ക് നോട്ടം എത്തില്ല, അങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്ത് നമുക്ക് സെറ്റാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഒന്ന് രണ്ട് ബ്രോക്കർമാരെ ആ ചേട്ടനെ സമീപിച്ചു. എന്നിട്ട് അവര് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞു ദാ ഇതിന് നിങ്ങൾ ഏത് വേണമെങ്കിൽ എടുത്തോ, നാൽപ്പത്തി മൂവായിരം ഞങ്ങൾ പറയണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കേട്ടപ്പോൾ ആ ചേട്ടനെ സെലക്ട് ചെയ്യുമല്ലോ. അപ്പൊ അതിൽ നിന്ന് ആ ചേട്ടൻ സെലക്ട് ചെയ്ത് ഞാനും കൂടി സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഈ സന്തോഷേട്ടനെ മാത്രം എടുക്കാൻ പറയുമ്പോൾ നമുക്ക് കോടികൾ ബെനിഫിറ്റ് ഉണ്ട് പലർക്കും പലതരത്തിൽ തോന്നാം. അപ്പോൾ നമ്മളത് പിടുത്തം വിട്ടുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ ഇത് ഉം ആ ചേട്ടൻ്റെ കയ്യിലത്തെ മറ്റവരെ എടുക്കാൻ പോണ കയ്യിലത്തെ പോത്ത് മോശമാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, അങ്ങനെ ഞാൻ പറയാനും ആളല്ല. പക്ഷെ നമുക്ക് ഇനി ഒരു മാസമുള്ള, നമുക്ക് ഈ ഒരു മാസം കൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാൻ നിൽക്കണ്ട, കൈത്തീറ്റകളുടെ ആവശ്യമില്ല. എന്തൊക്കെ ആ ചേട്ടനൊക്കെ ഇഷ്ടപ്രകാരം പച്ചക്കറി വേസ്റ്റ് കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്. ഇഷ്ടപ്രകാരം പച്ചക്കറി വേസ്റ്റ് ഇപ്പൊ ഇങ്ങനെ ബംഗാളികളാണ് പണിക്കാർ ഫാമില്, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അധികം എല്ലുന്തിയതും വയറൊട്ടിയതും ഏർ ക്ഷീണമുള്ളതും വലിയൊരു ഫ്രെയിമും എടുക്കാതിരിക്കുക, അത്യാവശ്യം തിരക്കേടില്ലാത്ത എറിച്ച് കയറിയ പോത്തുകൾ എടുക്കുക, വീട്ടിൽ കൊണ്ട് നല്ല ക്ഷീണം പറ്റാത്ത പോത്തുകൾ എടുക്കുക, വീട്ടിൽ കൊണ്ട് ചെല്ലുക, നല്ല രീതിയിൽ കുളിപ്പിച്ച് നിർത്തുക. ഏർ കൈത്തീറ്റയുടെ ആവശ്യം വലിയ കാര്യമായിട്ട് വേണ്ടി വരില്ല. പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുക, അടിപൊളിയായിട്ട് പുല്ലിട്ട് കൊടുക്കുക. ആ ചേട്ടന് പുല്ല് വെട്ടാനും പണിക്കാരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ആ ചേട്ടൻ എന്തോ വലിയ ഫ്രെയിമുകൾ ഇഷ്ടമായി. പിന്നെ മറ്റവരിൽ പൈസ കൂടുതലാണ്, ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം റേഞ്ച് അവർ കൂടുതലല്ലേ പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്ത് നമുക്ക് വീണ്ടും കുറച്ച് കിട്ടാം, പക്ഷെ ചേട്ടന് ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേട്ടൻ ഇത് എടുത്തു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു നമുക്ക് അവിടെ വലിയ ഫ്രെയിം ആകുമ്പോൾ കുറച്ചും കൂടി എൻക്വയറി കൂടുതൽ വരും. അപ്പൊ പിന്നെ നമ്മൾ അവരെ പ്രസ് ചെയ്യാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്മേൽ പ്രസ് ചെയ്യരുത്. അങ്ങനെ നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് ഇതിങ്ങനത്തെ കന്നുകൾ എത്തിട്ടോ. ഇതിങ്ങനത്തെ കന്നുകളിലേക്കാണ് നമ്മൾ പോയത്. നമ്മൾ എടുത്തത് അതായത് ഈ വലിയ കന്നുകളൊക്കെ നമ്മൾ എടുത്തതാണ്. വലിയ ഫ്രെയിമാണ്, പക്ഷെ അതിന്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ? വയറൊക്കെ ഒട്ടി സൈഡിലത്തെ എല്ലാം കുന്തി ബാക്കിലത്തെ എല്ലാം കുന്തി നിൽക്കുന്ന ഒരവസ്ഥ. ഇതുമേ ഒരു മാസം കൊണ്ട് എറിച്ച് പിടിച്ച് കിട്ടുന്ന ബാക്കൊന്ന് ഉരുണ്ട് വരണമെങ്കിൽ പണി കുറച്ചുണ്ട്. കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ ഫസ്റ്റ് കാണിച്ച കന്നുകൾ കഴിഞ്ഞിട്ട് ഈ കന്നുകൾ കാണിക്കുമ്പോൾ അതിന്റെ വ്യത്യാസം മനസ്സിലാവും അറിയുന്നവരാണെങ്കിൽ. അപ്പൊ നമ്മള് തിരു തിരിച്ചും ഉം, എന്താ പറയാ, നമ്മൾ ന്യൂട്രൽ അടിച്ച് നിന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ ചേട്ടന്റെ ഇഷ്ടത്തിനാണ്. അപ്പൊ ബ്രോക്കർമാര് പറഞ്ഞു ഈ സാധനം എടുത്തു നിങ്ങൾ ആ വിലയൊന്നും കൊടുക്കേണ്ടി വരില്ലല്ലോ, ഇത് നാൽപ്പത്തി മൂന്നല്ലേ പറയാനുള്ളൂ. സംഭവം നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് സാധനം കിട്ടി. പക്ഷെ ഇത് നല്ല കന്നുകളായിരുന്നു, അതൊന്നും മോശമില്ല. പക്ഷെ ഇതിലൊരു ഫോൾട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഇങ്ങനെ പണി പിടിക്കണമെങ്കിൽ കൈത്തീറ്റകൾ കൂടിയേ തീരും. എനിക്ക് നല്ല ഉറപ്പുണ്ട് കൈത്തീറ്റ കൂടിയേ തീരും. അപ്പൊ അതിന്റെ കാശ് ചെലവൊക്കെ കൂടുതലാണ്. മറ്റേതും അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിരുന്നില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഫ്രെയിമുകൾ വലിപ്പമുണ്ട് കേട്ടോ. അല്ലെ ഒരു പൊടിക്ക് വലിപ്പം നീട്ടം ഹൈറ്റൊക്കെ കൂടുതലുണ്ട്. പക്ഷെ ഞാൻ ഇറച്ചി ഒരു തുണ്ടില്ല, ഒരു മാസം കൊണ്ട് പണിയെടുത്ത് ഉണ്ടാക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഈ കന്നുമ്മ കാശ് കൂടുതലാണ് ഇറങ്ങുക. പക്ഷെ ഇതാണ് എടുത്തത്. ഇനി എനിക്കൊരു പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് പെരുന്നാളിന് ഒരു മാസം മുന്നേ ചന്തയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ എന്താ പറയാ, പെരുന്നാൾ കഴിഞ്ഞ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള പോത്തുകൾ ഇപ്പൊ എൻ്റെ കയ്യിൽ അഞ്ചെണ്ണം കൊടുത്തപ്പോൾ ഞാനൊരു ഏഴെണ്ണത്തിന് വാങ്ങിക്കാൻ പോകണം, അല്ലെങ്കിൽ ഇപ്പൊ ഏഴെണ്ണം കൊടുത്ത് പത്തെണ്ണം വാങ്ങിക്കാൻ പോകണം, ഒരെണ്ണം കൊടുത്ത് രണ്ടെണ്ണം വാങ്ങിക്കാൻ പോകണം. ഇങ്ങനെ വാങ്ങിക്കാൻ പോകുമ്പോൾ ചന്തയിലെ അവസ്ഥ എങ്ങനെയായിരിക്കും നിങ്ങളൊന്ന് കണക്ക് കൂട്ടണം. എന്താ ഇത് ഇത് നമ്മൾ വാങ്ങിക്കാൻ തിരഞ്ഞെടുത്തിരുന്ന പോത്തുകൾ കേട്ടോ. അതിന്റെ മാറ്റം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കണ്ടോ. ഇതല്ല, നമ്മളെ സെൻറ്ററിൽ നിന്നാണ് പിടിച്ചിരുന്നത്. സെൻറ്ററിലത്തെ കന്നുകളാണ് നമ്മൾ പിടിച്ചിരുന്നത് അഞ്ചെണ്ണം. പക്ഷെ നമ്മൾ എടുക്കാൻ പോണ കന്നുകൾ മുഴുവൻ എല്ലും തീതായിരുന്നു. ഇത് നമ്മൾ സന്തോഷമായിരുന്നു. ആ മാറ്റം മനസ്സിലാകാൻ വേണ്ടി ആ ചേട്ടന് വീഡിയോ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തതാണ്. ഇതേ പോണു കേട്ടോ, അവിടെ അഡാറ് കാളക്കൂറ്റൻ. അങ്ങനെ നമ്മള് ചന്തയിൽ ഇപ്പോ അതായത് മെയ്യില് ജൂൺ ഫസ്റ്റിലൊക്കെ എല്ലാവരുടെയും കയ്യിലത്തെ പോത്തിനൊക്കെ കൊടുത്ത് എല്ലാവരും ചന്തയിലോ ഫാമിലോ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ കയറാം. പക്ഷെ ചന്തയിൽ കയറുമ്പോൾ ഫാമിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കയറിക്കോ, വില എല്ലായിടത്തും ഒരേമാതിരി പ്രിന്റഡ് റേറ്റ് ആണ് അവിടെ. ആ സമയത്ത് ചന്തയിലത്തെ അവസ്ഥ എങ്ങനെയാണ് അല്ലെങ്കിൽ പോത്തെടുക്കാൻ നല്ലത് എപ്പോഴാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതേ നമ്മള് ചന്തയിൽ ഇപ്പൊ കയറി കഴിഞ്ഞാൽ ഒരാൾ എടുത്തോ രണ്ടെണ്ണം എടുക്കാൻ കയറിയിട്ടുണ്ടാവും. അങ്ങനെ ചന്തകളിൽ പിന്നെ ഒരു വില ഒരു പരിധി വിട്ട് കുറക്കില്ല. എൻക്വയറി അവർക്ക് കണ്ടമാനുണ്ട്, ഇഷ്ടപ്പെട്ട ആളുകളും ഉണ്ടാവും വാങ്ങിക്കാൻ. തൃശ്ശൂർ ചന്തയിൽ പോയില്ലെങ്കിൽ അത് കുഴൽമന്നത്ത് പോകും, കുഴൽമന്നത്ത് പോയില്ലെങ്കിൽ അത് പെരുമ്പിലാവിലേക്ക് വരും, പെരുമ്പിലാവിലേക്ക് പോയില്ലെങ്കിലോ അത് വാണിയംകുളത്ത് പോകും. അങ്ങനെ റൊട്ടേഷനാണ്. ആഴ്ചയിൽ നാല് ചന്ത സുഭിക്ഷമായിട്ട് തൃശ്ശൂർ ചന്ത അല്ല തൃശ്ശൂർ ലൊക്കേറ്റ് ചെയ്തല്ലെങ്കിൽ ഞങ്ങളുടെ ഏരിയയിൽ ലൊക്കേറ്റ് ചെയ്യുമ്പോൾ തന്നെ വലിയ ചന്തകളാണ് വാണിയംകുളം, കുഴൽമന്നം, പെരുമ്പിലാവും. അത് കഴിഞ്ഞിട്ട് തേട്ടുന്നതായിരിക്കാം ചിലപ്പോൾ തൃശ്ശൂർ വരുന്നത്. പക്ഷെ തൃശ്ശൂർ പൊതുവെ സാധാരണ പോത്തുകുട്ടികൾക്ക് ഒരു പൊടിക്ക് എന്നെ അപേക്ഷിച്ച് എനിക്ക് വില കുറവ് തോന്നിച്ചിട്ടുണ്ട്. പക്ഷെ കളക്ഷൻ കാര്യങ്ങളൊക്കെ വാണിയംകുളം, കുഴൽമന്നം, പെരുമ്പിലാവിലൊക്കെയാണ്. പക്ഷെ നമ്മൾ സ്ഥിരം ഒരു അഞ്ചാറാഴ്ച അടുപ്പിച്ച് കയറുകയാണെങ്കിൽ നമുക്ക് തൃശ്ശൂർ പെട്ടെന്ന് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പൈസ ആകെ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വരുള്ളൂ. ആ സമയത്ത് വാണിയംകുളം, പെരുമ്പിലാവ്, കുഴൽമന്നൊക്കെ ആകുമ്പോൾ അറുപത് കിലോമീറ്റർ തൊട്ട് അറുപത് കിലോമീറ്റർ തൊട്ട് നമുക്ക് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വരാം. അപ്പോൾ വണ്ടി പൈസ വലിയൊരു പൈസ ആവും. ഇതിൽ നിന്നാണ് നമ്മൾ എടുത്തേക്കണ നാല് കന്നുകൾ. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ചന്തയിൽ അല്ലെങ്കിൽ പോത്തിനെ വാങ്ങിക്കാൻ ചന്തകളിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരുമ്പിടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫാമിലാണെങ്കിൽ പ്രിന്റഡ് റേറ്റ് ആണ്. പക്ഷെ ഫാമിൻ്റെ ക്കാൾ ഒരു അയ്യായിരം ആറായിരം ഒരു കുട്ടിക്ക് വില വരാം. ഏറ്റവും കുറവ് ഒരു നാലായിരം മൂവായിരം വരെ ഏറ്റവും കുറവ് വിലയിൽ മാറ്റം വരാം. നമ്മളൊക്കെ എടുക്കുമ്പോൾ എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ നമ്മളൊക്കെ ഇനി ഒരു ചെറിയ ഒരു സ്വല്പം വലിപ്പമുള്ള പോത്തുകളാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യ വിവരങ്ങൾ എന്താണ്, അങ്ങനെ വരാനുള്ള കാരണം എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ചന്തയിൽ കയറി എടുക്കുമ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഈ കന്നുകളൊക്കെ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഞാൻ ഇങ്ങനത്തെ കന്നുകളൊക്കെ ആദ്യം എടുത്തു കൊടുത്തു, ഇതിൻ്റെ റേഞ്ചിലുള്ള കന്നുകളൊക്കെ എടുത്തു കൊടുത്തു ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് ആലപ്പുഴയ്ക്കായിരുന്നു. അത് ഏകദേശം ഫെബ്രുവരി ചെറുപെരുന്നാൾ തുടങ്ങിയ സമയത്തായിരുന്നു, ഫെബ്രുവരി ആ ഒരു റേഞ്ചിലായിരുന്നു. അത് കഴിഞ്ഞ് മാർച്ചിൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക്, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തേക്ക് എടുക്കാൻ പോയപ്പോൾ ചെറുപെരുന്നാൾ അവസാനിക്കുന്ന തൊട്ട് സമയമായി. അപ്പോൾ മാർച്ചിൽ എടുക്കാൻ പോയപ്പോൾ അത് മുപ്പത് രൂപയ്ക്ക് എത്തി തിരുവനന്തപുരത്തേക്ക് എടുക്കാൻ പോയപ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ താമരശ്ശേരിക്ക് ഒരു ഏപ്രിൽ ഏപ്രിൽ വിഷുവിൻ്റെ തൊട്ടാഴ്ചക്കാണെന്ന് തോന്നുന്നു നമ്മൾ എടുക്കാൻ പോയപ്പോൾ ആ സാധനം നമ്മൾ പത്ത് മണി വരെ കടിച്ചു പിടിച്ച് നിന്നിട്ട് ലാസ്റ്റ് മുപ്പത്തിരണ്ടാ മുപ്പത്തൊന്ന് അഞ്ഞൂറിന് അങ്ങോട്ട് കിട്ടി. ഇതങ്ങോട്ട് കഴിഞ്ഞ് വലിയ പെരുന്നാളിൻ്റെ ഒരു മാസം പോലും കഴിഞ്ഞ് വലിയ പെരുന്നാൾ വലിയ പെരുന്നാളിന് തൊട്ടടുത്തെത്തിയപ്പോൾ എന്താണ് അവസ്ഥ? ഇരുപത്തെട്ടും മുപ്പതിനും മുപ്പത്തൊന്നിനൊക്കെ വാങ്ങിച്ച കന്നുകൾ നേരെ നാൽപ്പത്തഞ്ചിലേക്ക് വന്നു. ഇനി ഇതൊരു മാസം മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെ വലിയ പെരുന്നാൾ, അതായത് ജൂൺ, ഞാൻ ഇത് പബ്ലിഷ് ചെയ്യാൻ മിക്കവാറും ജൂൺ ഇരുപത്തി ഏഴാം തീയതി, അല്ല സോറി മെയ് ഇരുപത്തി ഏഴാം തീയതിയാണ്. നമ്മളിത് വീഡിയോ എടുത്തിട്ടുള്ളത് മെയ് ഫസ്റ്റിലാണ്. അപ്പോൾ ഇത് ഇനി ഇപ്പോഴത്തെ അവസ്ഥ, അതായത് ഒരു മൂന്നാഴ്ച നാലാഴ്ച കഴിഞ്ഞിട്ടുള്ള മെയ് ലാസ്റ്റ് ജൂൺ ഫസ്റ്റിലൊക്കെ ആയിട്ടുള്ള ചന്തയിലത്തെ അവസ്ഥ തീയാണ് കേട്ടോ. തീയായിരിക്കാനാണ് സാധ്യത. തീ ഒന്ന് രണ്ട് പേർക്കൊക്കെ വളർത്തു പോത്തുകൾ ചിലപ്പോൾ എവിടുന്നെങ്കിലൊക്കെ വില കുറവിന് കിട്ടാം. പക്ഷെ സ്വതവേ ചന്തകളിൽ ഭയങ്കര ഡിമാൻഡ് ആയിരിക്കാനാണ് സാധ്യത. വളർത്തു പോത്തുകളൊക്കെ നമ്മുടെ ഏരിയകളിൽ നിന്ന് ആളുകൾ തെക്കിക്കൊണ്ടുപോയതിൻ്റെ. അപ്പൊ ഇനി പോത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ ചന്തയിൽ കയറി നിർത്തുള്ളൂ. അപ്പോൾ അവരുടെ സ്വഭാവം അവർ കാണിക്കും. അതായത് അവരുടെ സ്വഭാവം അവർക്ക് സീസണാണ്. ഓണത്തിന് നേന്ത്രക്കായ്ക്ക് നാടൻ നേന്ത്രക്കായ്ക്ക് വിലയുണ്ടോ, നൂറും നൂറ്റമ്പതും ഇരുന്നൂറും കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയുണ്ടോ? ആ അവസ്ഥ തന്നെയായിരിക്കും പോത്തിന് ഇപ്രാവശ്യം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ തന്നെയായിരിക്കും വലിയ പെരുന്നാൾ കഴിഞ്ഞ ചന്തകളിൽ ചെറുകന്നുകൾക്ക് വില. അപ്പോൾ ആ ഒരു വില കുറയുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാൻ വീണ്ടും ചെയ്യാം, തെളിവ് സഹിതം, അതായത് എൻ്റെ ഒരു അനുഭവം വെച്ച്. പക്ഷെ ഞാൻ പറയുന്നു, നമ്മളിപ്പോൾ ജൂൺ ജൂലൈയിലൊക്കെ ഓടി ചെന്ന് പോത്തിനെ വാങ്ങിച്ച് ഇരുപതും പതിനെട്ടും ഉള്ള കന്നുകൾ നമ്മൾ പതിനഞ്ചും പതിനെട്ടും ഇരുപത് രൂപയ്ക്കും എടുത്തു കൊടുത്ത കന്നുകൾ ഈ ലാസ്റ്റ് എടുത്തു കൊടുത്ത് ഇരുപത്തഞ്ച് രൂപയായിട്ട്. അപ്പൊ നാല് രൂപ ഒരെണ്ണത്തിന് അവിടെ തന്നെ മാത്രം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ചന്തയിലും ഫാമിലൊക്കെ ഒരേ വിലയായിരിക്കും. ആ വാങ്ങിക്കാൻ അറിയാത്ത കയറിയ ചന്തയിൽ വീണ്ടും വില കൂടുതലായിരിക്കും. ഞാൻ വെച്ചാൽ തൂക്കം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് വളർത്തു പോത്തുകളാണ് കേട്ടോ, നമ്മൾ എടുത്തിട്ടുള്ള പോത്തുകളല്ല ഇത്. ആ ചേട്ടനെ അവിടെ കൊണ്ട് വിൽക്കാൻ വെച്ചിട്ടുള്ള പോത്തുകളാണ്, നമ്മൾ എടുത്തിട്ടുള്ള പോത്തുകളല്ല. നല്ല തൂർമതിയുള്ള പോത്തുകളല്ലേ. അപ്പോൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക, നമ്മൾ ജൂൺ ജൂലൈയിലൊക്കെ ഓടിച്ചെന്ന് നാലായിരം അയ്യായിരം ഒക്കെ കൊടുത്ത് പോത്തിനെ വാങ്ങിച്ച് കൂടുതൽ വിലയ്ക്ക് പോത്തിനെ വാങ്ങിച്ച്, അതായത് ഇരുപതിനായിരം പതിനെണ്ണായിരത്തിനും പതിനയ്യായിരത്തിനും കിട്ടുന്ന പോത്തുകൾ ഇരുപത്തിരണ്ടും ഇരുപത്തഞ്ചും ഇരുപത്തേഴും ഒക്കെ കൊടുത്ത് വാങ്ങിച്ച് ജൂൺ ജൂലൈ കഴിഞ്ഞ ആഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ ചന്തയിൽ കയറുമ്പോൾ ഇതിന്റെ പകുതി വിലയോ, അതായത് ഇരുപത്തിരണ്ട് ഇരുപത്തേഴ് ഇരുപത്തിനാലൊക്കെയുള്ള പോത്തുകൾ നേരെ പതിനഞ്ച് പതിനേഴ് ഇരുപത് ആ ഒരു റേഞ്ചിലേക്ക് വന്നു ചേരും.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് എൻ്റെ അനുഭവത്തിൽ ഞാൻ ഈ ഒരു പ്ര- കഴിഞ്ഞ പ്രാവശ്യം ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പോത്തിനെ കൊടുക്കാൻ വേണ്ടി ചന്തയിൽ ഞാൻ മെയ് ലാസ്റ്റ് ഫസ്റ്റ് ജൂണിലൊക്കെ കയറിയപ്പോൾ എൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വില വില കൂടുതൽ കൊടുത്ത് വാങ്ങിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് വില കുറവുള്ളതായി നമ്മൾ കണ്ടു. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചന്തകളുടെ അവസ്ഥ സ്വതവേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ധൃതി പിടിക്കാതിരിക്കുക. പാടത്ത് പുല്ലുണ്ട്, പാടത്ത് വെള്ളമുണ്ട്. അയ്യോ പുല്ല് ഇതേ നാശമായി പോകുന്നത്, ഇപ്പോൾ പോത്ത് ആയിരം കിലോ ഉണ്ട്, ഒരു ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് വല്ലവർക്കും കൊണ്ടു കൊടുത്തിട്ട് ആ പണിയെടുത്ത സമയവും പോവും, പണിയെടുത്ത നേരവും പോവും, നമ്മൾ ആ ചെളിയും ചേറും ചവിട്ടി നടന്നതും പോവും, കയ്യിലിരിക്കുന്ന കാശും പോവും. അപ്പോൾ എല്ലാവരോടും കൂടിയിട്ടുള്ള ഒരു ഉം, ഇതാണ് വെച്ചാ എനിക്ക് കണ്ടമാനം എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ അഞ്ചും പത്തും ഒരെണ്ണത്തിന് ആയിരം എഴുന്നൂറ്റമ്പതൊക്കെ കമ്മീഷൻ തരാൻ ചേട്ടാ ഒന്ന് എടുത്തു തരുമോ? ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ കമ്മീഷനും വേണ്ട, ആയിരം എനിക്ക് എന്തായാലും കമ്മീഷൻ വേണ്ട. അത് മാത്രമല്ല നിങ്ങൾക്ക് അതിൽ ഒരു രൂപ ഇല്ല കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ ഞാൻ വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കണ്ടമാനം എൻക്വയറി വരുന്നുണ്ട്. അപ്പം ഞാൻ ഏകദേശം ജൂൺ ജൂലൈ കഴിഞ്ഞാലാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ച് തുടങ്ങുള്ളൂ. ആഗസ്റ്റ് തൊട്ടൊക്കെ നമ്മളും ചന്തകളിൽ സുല സു- നല്ല മാതിരി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിൽ വെക്കുക, ആരും ധൃതി പിടിക്കണ്ട. നമുക്ക് സമാധാനത്തിൽ നല്ല പോത്തുകുട്ടികളെ എടുക്കാം. ടെൻഷൻ ആവണ്ട കേട്ടാ. നല്ല വലിപ്പമുള്ള പോത്തുകുട്ടികൾ ഇരുപതിനായിരം റേഞ്ചിൽ നമുക്ക് സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റും. ഉം, എല്ലാവരൊക്കെ ഇത് അറിഞ്ഞിരിക്കുക. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.